ഘടനയാകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാലും ഈ വേദനിക്കപ്പെടുന്ന മനുഷ്യർക്കു വേണ്ടി മുർഷിദാബാദ് അല്ലേ, ബംഗ്ലാദേശ് അല്ലേ, അവിടെയല്ലേ, ഇവിടെയല്ലേ എന്ന് പറഞ്ഞ് നമുക്കിതിനെ ലളിതവൽക്കരിച്ച് കാണാൻ കഴിയില്ല. എവിടെ സംഭവിച്ചാലും ശരി, വേദനിക്കുന്ന മനുഷ്യനോടൊപ്പം നിൽക്കാൻ സാധിക്കുക എന്നത് മിനിമം മനുഷ്യത്വമാണ്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് എന്ന് പറയുന്ന ജില്ല കാണുന്നത് വലിയ രൂപത്തിൽ ഒരു കലാപമാണ്. ഇപ്പോ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം ചെറിയ രൂപത്തിൽ തുടങ്ങിയ ഒരു പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത് വലിയ രൂപത്തിൽ ഹൈന്ദവ വംശഹത്യയിലേക്ക് തന്നെയായിരുന്നു, സംശയമില്ല. ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യണം. ബംഗ്ലാദേശിലും ഇത് തന്നെയാണ് നടന്നത്. ലക്ഷണമൊത്ത വർഗീയ കലാപത്തെ, വർഗീയ ആക്രമണത്തെ തുടർന്ന് ഭയത്തിന്റെയും ഭീകരതയുടെയും നിഴലിൽ ജീവിക്കുന്ന ഒരു വിഭാഗം മനുഷ്യർക്ക് ഒരു പക്ഷേ ബി എസ് എഫ് പോലെ, എൻ ഐ എ പോലെ, പട്ടാളം പോലെയൊക്കെ ഒരു സംവിധാനം അവരുടെ രക്ഷയ്ക്ക് എത്തിയിട്ടില്ലായിരുന്നെങ്കിൽ, വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ തന്നെ പറയുന്നു, എന്താണ് വിജയ രഹത്കർ അവര് പറയുന്നു, ഒരു പക്ഷേ പട്ടാളം എത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഹിന്ദുക്കളുടെ കാര്യം പറയാനുണ്ടാകുമായിരുന്നില്ല. വനിതാ കമ്മീഷന്റെ പ്രതിനിധി സംഘത്തോടൊപ്പം ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച എല്ലാവരും, അവിടുത്തെ ഗവർണർ ഉൾപ്പെടെയുള്ള ആളുകൾ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്, രാഷ്ട്രപതി അടക്കം എന്താണ് അവിടെ സംഭവിച്ചത് എന്നത് ഇവരുടെയൊക്കെ സംഭാഷണങ്ങളിൽ നിന്നും മുർഷിദാബാദിലെ മുസ്ലിം ആധിപത്യ പ്രദേശങ്ങളിലെ ഹിന്ദു സ്ത്രീകൾ തന്നെ ബി എസ് എഫിനെ തങ്ങളുടെ രക്ഷകർ എന്ന് വിളിക്കുന്നതിന്റെ കാരണം അത് തന്നെയാണ്. തന്നെയുമല്ല, എവിടെ എത്തിയാലും ശരി സ്ത്രീകളുടെ കണ്ണുകളിൽ ഭയവും വേദനയും മാത്രമായിരുന്നു എന്ന് അവരെ സന്ദർശിക്കുന്നവർ പറയാ. അവരുടെ വീടുകൾക്ക് ബ്ലാക്ക് മാർക്ക് ഇടുകയാണ്, ഇൻടു മാർക്ക്. അങ്ങനെ ഹിന്ദുക്കളുടെ കടകളും വീടുകളും, ഹരിയേട്ടൻ പറഞ്ഞതുപോലെ വീടുകളെന്നൊന്നും പറയാനില്ല, അവരുടെ സ്വപ്ന കൊട്ടാരമാണത്. അതിനെയൊക്കെ ആക്രമിക്കുകയും സ്ത്രീകളെയൊക്കെ എന്തെല്ലാം രൂപത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന, അവർക്കു വേണ്ടി പീഡനങ്ങൾ അനുഭവിക്കുന്ന, അക്രമങ്ങൾക്ക് ഇരയാകുന്ന ആളുകൾക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. ഓണത്തിനാണ് ഓണപ്പുടവ എന്ന് പറയുന്നത് പോലെ പല തുള്ളി പെരുവെള്ളം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നത് നമുക്ക് പ്രേക്ഷകർക്കൊരവസരം കൊടുക്കേണ്ടതുണ്ട്. ബി എസ് എഫ് ഒരുപക്ഷെ എത്തിയിട്ടില്ലായിരുന്നെങ്കിൽ സ്ത്രീകൾ ഒരിക്കലും അവിടെ നിന്നും രക്ഷപ്പെടുമായിരുന്നില്ല എന്ന് പറഞ്ഞത് ചെയർപേഴ്സൺ ആണ്. ഏപ്രിൽ എട്ടാം തീയതി മുർഷിദാബാദിലെ ചില പ്രദേശങ്ങളിൽ അക്രമം പൊട്ടിപ്പുറപ്പെടുന്നു. പിന്നീട് സ്ഥിതിഗതികൾ വഷളാകുന്നു. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി കൽക്കട്ട ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചിന്റെ ഉത്തരവനുസരിച്ച് സെൻട്രൽ ആംഡ് പോലീസ് ഓഫീസർ ഫോഴ്സിനെ വിന്യസിപ്പിക്കുകയാണ്.
എന്നാൽ കേന്ദ്രസേനയെ അതേസമയം വിന്യസിപ്പിച്ചിരുന്നെങ്കിൽ സ്ഥിതി ഇത്രയും രൂക്ഷമാകുമായിരുന്നില്ല എന്ന് കോടതി പറഞ്ഞതായും ചെയർപേഴ്സൺ ഓർമ്മപ്പെടുത്തുന്നു. നിശബ്ദമായി നോക്കി നിന്ന് ഹിന്ദുക്കളുടെ വേദന കണ്ട് ആസ്വദിക്കുന്ന അക്രമകാരികളെ തലങ്ങും വിലങ്ങും യാതൊരു ലിമിറ്റുമില്ലാതെ അഴിച്ചുവിട്ട തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജിയുടെ പൈശാചിക മുഖം കൂടിയാണ് നമ്മൾ അവിടെ കണ്ടത്. ദുരിതബാധിത പ്രദേശങ്ങളിലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ ആവശ്യം ആ പ്രദേശങ്ങളിൽ സ്ഥിരമായിട്ട് ബി എസ് എഫ് ക്യാമ്പുകൾ സ്ഥാപിക്കണമെന്നതാണ്. കാരണം അവർ ഭയപ്പെട്ട് ജീവിക്കുക. അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, മാറ്റിയുടുക്കാൻ വസ്ത്രമില്ല, നിർഭയത്വം പോലുമില്ല. ഇപ്പൊ അവർക്ക് ക്യാമ്പുകളിൽ വേണ്ടത് നിർഭയത്വമെങ്കിലും അവർക്ക് കിട്ടേണ്ടതുണ്ട്. അതുവഴി അവർക്ക് അവരുടെ ജീവനെങ്കിലും ഒരു സുരക്ഷിതത്വം കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. വിജയ രഹത്കർ തന്നെ ഇക്കാര്യം കൃത്യമായ രൂപത്തിൽ അവലോകനം ചെയ്ത് പ്രസംഗിച്ചിട്ടുണ്ട്. കമ്മീഷൻ ഈ ആവശ്യം ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിൽ വയ്ക്കും എന്നാണ് ചെയർപേഴ്സൺ ഉറപ്പു നൽകിയത്. എന്നാൽ ഈ അക്രമത്തെക്കുറിച്ച്, അത് ബാധിച്ച സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചും വിശദമായി വിവരങ്ങൾ നൽകുന്ന അന്വേഷണ റിപ്പോർട്ട് വനിതാ കമ്മീഷൻ ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുമെന്നും കേൾക്കുന്നുണ്ട്. വളരെ നല്ലത്. ഈ ആക്രമിക്കപ്പെടുന്ന ജനവിഭാഗത്തിനു വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണം. നമുക്ക് നമ്മുടെ മാന്യ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളതും ഇത് തന്നെയാണ്. നമ്മുടെ നാട് എല്ലാ നാടുകളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നത് സഹാനുഭൂതി, പരസ്പരം സഹായം, സഹകരണം എന്നതുകൊണ്ട് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് വേണ്ടതും ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നതുപോലെ ഒരു തീവ്രവാദിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ പിരിച്ച ഈ കേരളക്കരയ്ക്ക് ഉറപ്പായിട്ടും സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ പ്രയാസപ്പെടുന്ന, ദുരിതമനുഭവിക്കുന്ന മുർഷിദാബാദിലെ ജനങ്ങൾ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. ദുരിതമനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടുന്ന രൂപത്തിൽ സഹായം എത്തിക്കണം. അതിനുവേണ്ടി മാന്യ പ്രേക്ഷകർ അവരെ കൊണ്ട് സാധിക്കുന്ന എല്ലാ രൂപത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ നൽകണം എന്നാണ് വിനീതമായിട്ട് നമുക്ക് അപേക്ഷിക്കാനുള്ളത്. അതിന്റെ അക്കൗണ്ട് വിവരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് മുന്നോട്ട് വന്ന ഹരിയേട്ടനും ഹരിയേട്ടന്റെ സംഘടനയ്ക്കും വല്ലാത്ത സ്വാഗതം അരുളുന്നുണ്ട്. ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട് സംഘടനയ്ക്കും സംഘടനയുടെ അനുഭാവികൾക്കും.
ഇപ്പോ ടീച്ചർ പറഞ്ഞ പോലെ ഹരിയേട്ടനെ നമ്മളൊരു സംഘടനാ പ്രവർത്തകൻ എന്നതിനേക്കാളുപരി ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം ഇപ്പോൾ മാന്യപ്രേക്ഷകർക്ക് അറിയാം, എനിക്കൊരു വിഷയം വന്നത് ഇപ്പോ ഈ ഏറ്റവും അവസാന സമയത്ത് വന്ന ഏകദേശം ഇരുപത്തിയാറ് ദിവസത്തോളം ജയിലിൽ കഴിയേണ്ടി വന്ന ഒരവസ്ഥ. ആ ഇരുപത്തി ആറ് ദിവസം ജയിലിൽ കഴിയുന്ന എന്നേക്കാൾ അധികം ടെൻഷൻ അനുഭവിച്ചുകൊണ്ട് ഒരു ദിവസമെങ്കിലും അതല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒരു മിനിറ്റ് മുൻപെങ്കിലും പുറത്തെത്തിക്കണം എന്ന് പറഞ്ഞുള്ള ആ ഒരു ആത്മാർത്ഥതയോടുകൂടി ജാമ്യത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഓടി നടന്ന ഒരു ഹരിയേട്ടനെ കൂടി ഇവിടെ മാന്യപ്രേക്ഷകരോട് തുറന്നു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ സംഘടനാ നാമത്തെക്കാളുപരി ഇവിടെ മനുഷ്യബന്ധത്തിനാണ്, അതല്ലെങ്കിൽ ഒരു സാഹോദര്യത്തിനാണ് എന്ന് കൃത്യമായിട്ടും അത് കാണിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അതിന് ചിലപ്പോൾ പ്രശസ്തിയോ അതല്ലെങ്കിൽ പ്രചാരമോ കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നിരുന്നാലും നമ്മളുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു പറച്ചിൽ ഇവിടെ അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇതിവിടെ തുറന്നു പറയുന്നത്. എന്തായാലും ഹരിയേട്ടന്റെ സംഘടന പ്രതിനിധാനം ചെയ്യുന്ന അവരുടെ ആ ഒരു ചെറിയ പിരിവിലേക്ക്, ആ ഒരു ഉദ്യമത്തിലേക്ക്, ഇത് നമ്മുടെ ബംഗാളിലൂടെ ഈ പറയുന്ന മുർഷിദാബാദിൽ അനുഭവിക്കുന്ന ഓരോ മനുഷ്യ ജീവജാലങ്ങൾക്കും അത് നഷ്ടപ്പെട്ട, ജീവൻ നഷ്ടപ്പെട്ട, സ്വത്ത് നഷ്ടപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന ആ ഉദ്യമത്തിന്റെ അതിലേക്ക് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള പണം അയക്കേണ്ട വിവരങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് H P state general secretary ആയിട്ടുള്ള ഹരിച്ചേട്ടന്റെ പേഴ്സണൽ അക്കൗണ്ട് തന്നെയാണ്, അതിലേക്കാണ് അയക്കേണ്ടത്. മാക്സിമം ആളുകൾ സഹകരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് ഇങ്ങനെ കാണുമ്പോൾ അത് അക്കൗണ്ട് വിവരങ്ങൾ എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ വീഡിയോയുടെ അവസാനം ആദ്യ കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും ഈ വിവരങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സഹോദരങ്ങളെ സഹാ സഹായിക്കാൻ നിങ്ങളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇപ്പൊ ഞാനായാലും ജാമിത ടീച്ചറായാലും ഹരിച്ചേട്ടനായാലും നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നത്. കാരണം ചെറിയൊരു സംഘടനയാണ് എന്ന് നമ്മൾ ആദ്യം പറഞ്ഞു. അംഗബലം കൊണ്ടാണ്, പ്രവൃത്തിയുടെ ബലം കൊണ്ടല്ല. പ്രവൃത്തി കൊണ്ട് അവർ വലിയ സംഘടനയാണ്, അംഗങ്ങളുടെ എണ്ണം കൊണ്ട് ചെറിയ സംഘടനയാണെങ്കിലും അതുകൊണ്ട് അവർക്ക് ഈ വലിയൊരു ദൗത്യം ഏറ്റെടുത്ത് അവർക്ക് പൂർണ്ണ പിന്തുണ നമ്മൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. മാക്സിമം ആളുകൾ ചെയ്യുമെന്ന വിശ്വാസത്തോടെ തന്നെ. എന്താണ് ഹരിച്ചേട്ടാ നമ്മുടെ ആളുകളോട് പറയാനുള്ളത്?
നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ നമ്മുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അമൽ സർക്കാർ, അമൽ സർക്കാരിനോട് ഞാൻ അവിടുത്തെ സാഹചര്യത്തെക്കുറിച്ച്, അവിടുത്തെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കേരളത്തിന്റെ ഒരു സഹായം, അദ്ദേഹം കേരളത്തിന്റെ ഇങ്ങോട്ട് നമ്മളെ ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടല്ല, ആരെങ്കിലും ഞങ്ങളെ സാമ്പത്തികമായിട്ട് നിലനിർത്തണം, സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടിട്ടല്ല, നൂറ് ശതമാനവും ഇത്തരത്തിലൊരു കലാപം, ഒരു വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലത്ത് അമ്മമാരുൾപ്പെടെ സഹോദരിമാരുൾപ്പെടെ നിരന്തരമായിട്ട് ഇങ്ങനെ വേട്ടയാടപ്പെടുന്ന സമയത്ത് അവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അവിടെ സേവന സന്നദ്ധരായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മള് ഇത്തരത്തിൽ വിളിച്ച അമൽ സർക്കാരിനോട് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, കേരളത്തിൽ നിന്ന് ഈ വിവരങ്ങളെ കുറിച്ച് വിളിച്ചന്വേഷിച്ചതിൽ വലിയ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. ആ ഇത് നൽകുന്ന സഹായത്തെക്കാൾ ഈ വിളിച്ച് തിരക്കിയ ഈ വിവര അന്വേഷണമുണ്ടല്ലോ, അത് മനസ്സിനെ ഏറെ സന്തോഷിപ്പിക്കുന്നു. വലിയ പിന്തുണയാണ്, വലിയ പ്രചോദനമാണ്, വലിയ ശക്തിയാണ് മനസ്സിന് പകർന്നു നൽകിയത്. അതുകൊണ്ട് ഇത്തരത്തില് ചോദിക്കാൻ തയ്യാറായ കേരളത്തിന്റെ സംഘടനാ പ്രവർത്തകരെ ഞങ്ങൾ വളരെ ആദരപൂർവമാണ് ഈ സമയത്ത് സ്മരിക്കുന്നത് എന്നുള്ള രീതിയിൽ അദ്ദേഹം അമൽ സർക്കാർ എന്നോട് അഭിപ്രായം പങ്കുവച്ചു. ഈ വെസ്റ്റ് ബംഗാളിനെ അവിടെ ദുരിതമനുഭവിക്കുന്ന ആളുകളെ നമ്മൾ സംരക്ഷിക്കേണ്ടത് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വമാണ്. ആ തരത്തിൽ നമുക്ക് മനസ്സിൽ ചിന്തിക്കുന്നു എങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളാൽ കഴിയുന്ന നമ്മുടെ ഒരു വിഹിതം ഈ ഒരു വിഷയത്തിലേക്ക് മാറ്റിവെക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകണം എന്നുള്ള എളിയ ഒരു അഭ്യർത്ഥന മാത്രമാണ് മാന്യ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വെക്കുന്നത്.
മറ്റൊന്നും പറയാനില്ല ടീച്ചറെ, എന്തെങ്കിലും പറയാനുണ്ടോ, കൂട്ടിച്ചേർക്കാനുണ്ടോ?
പറയാനുണ്ട്. ബംഗാളിലെ governor doctor C V Ananda Bose മുഖ്യമന്ത്രി മമതയുടെ വാക്കുകളെ അവഗണിച്ചുകൊണ്ടാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ട മാൾഡയിലും മുർഷിദാബാദിലും വെള്ളിയാഴ്ച എന്ന സന്ദർശനം നടത്തിയത്. എന്നിട്ട് അദ്ദേഹത്തോട് മനുഷ്യര് കണ്ണീരോടുകൂടി വന്ന് പറയുന്ന കഥന കഥകൾ ലൈവായിട്ട് തന്നെ കാണുവാണ് നമ്മൾ. മാൾഡയിലെ സജ്ജീകരിച്ച ഒരുപാട് ക്യാമ്പുകളിൽ താമസിക്കുന്ന കലാപത്തിന്റെ ഇരകളെ ഈ ആനന്ദ ബോസ് കാണുകയും അവരുടെ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തുകയും ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുവാണ്, ഇന്ന് നമ്മൾ നമ്മുടെ വീടുകളിൽ സുരക്ഷിതരാണ്. ഇങ്ങനെ ഒരു കലാപമുണ്ടായാൽ നമ്മൾ എവിടെയോടി രക്ഷപ്പെടും എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ ഇരകളെ കാണാനാണ് വന്നത്. പ്രദേശത്ത് നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങൾ ശരിയാണോ എന്ന് ഞങ്ങൾ സ്ഥിരീകരിക്കും. ആശുപത്രികൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ, ഇരകളുടെ വീടുകൾ, വീടുകളെന്ന് പറയാനൊന്നുമില്ല, മൺകൂനകൾ, ഇതൊക്കെ ഞങ്ങൾ സന്ദർശിക്കും. അതിൻ്റെ ശേഷം എൻ്റെ ശുപാർശകൾ എന്താണ് എന്ന് ഞാൻ അയക്കുമെന്നാണ് ഗവർണർ പോലും പറയുന്നത്. നേരിട്ട് കണ്ട് ആ ചിത്രങ്ങൾ രേഖപ്പെടുത്തുവാണ്. നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കുഞ്ഞുമക്കൾ, സ്ത്രീകൾ, ഗാസയിലെ കണ്ണീരൊപ്പുന്നതിനു വേണ്ടി മാത്രം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കൊച്ചു കേരളക്കരയിൽ ഒരുപാട് ആളുകളുണ്ട്. ഓൾ ഐസ് ഓൺ റാഫ എന്ന് ക്യാമ്പുകൾ ഉണ്ടാക്കി. അവർ കാണാത്ത ബംഗ്ലാദേശ്, അവര് കാണാത്ത ബംഗാള്, അവര് കാണാത്ത മുർഷിദാബാദ് നമ്മൾ കാണുന്നു. അതാണ് നമ്മുടെ പ്രത്യേകതയും വ്യത്യാസവും. തന്നെയുമല്ല, അദ്ദേഹം തന്നെ പറയുന്നു, ഇതിന്റെ വേരുകൾ ഇല്ലാതാക്കണം. ഈ തീവ്രവാദത്തിന്റെ, ഭീകരതയുടെ, ഹിന്ദു വംശഹത്യയുടെ വേരുകൾ ഇല്ലാതാക്കണം. ഇതിനെ തന്നെയുമല്ല, ഈ അക്രമം നടന്നതിനെ സംബന്ധിച്ച് നൂറിലധികം പരാതികൾ അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് ലഭിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് കേന്ദ്രസേനയെ വിന്യസിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് അക്രമം കുറഞ്ഞതെന്ന്. ഈ അക്രമബാധിത പ്രദേശങ്ങൾ നേരിട്ട് വിലയിരുത്താൻ ഗവർണർ മുർഷിദാബാദും സന്ദർശിച്ചു. രാജ്ഭവനിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഒരുപാട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന വാർത്തകൾ മുർഷിദാബാദും ബംഗാളും ബംഗ്ലാദേശുമൊക്കെ നമ്മുടെ നാട്ടിലെ മലയാള മാധ്യമങ്ങളിൽ കാണാൻ പോലുമില്ല. വല്ലാത്ത വേദനയുണ്ട്. കേരളം ഏതൊക്കെ രൂപത്തിലാണ് മതപരമായും രാഷ്ട്രീയപരമായും ചിന്തിക്കുന്നത് എന്ന് ആലോചിച്ചു പോകുവാണ്. ഇരകളുടെയും വേട്ടക്കാരന്റെയും ജാതിയും മതവും മാത്രം നോക്കി പ്രത്യേകമായിട്ടുള്ള ഒരു പ്രതികരണം. ചില സെലിബ്രിറ്റികള് ഗാസയിലെ ജനത അനുഭവിക്കുന്ന വേദന കാരണം ഉരുട്ടിയ ചോറ് തൊണ്ടയിൽ നിന്ന് ഇറങ്ങാതെ വിലങ്ങി നിൽക്കുന്ന ആളുകളൊക്കെ ഇവിടെയും അനുഭവിക്കുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. ബംഗ്ലാദേശിലും പീഡിപ്പിക്കപ്പെട്ട ജനവിഭാഗം ഹിന്ദുക്കളായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അവർ കാണാതെ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളോടും, നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരാണെങ്കിലും അവരോടും പറയാനുള്ളത്, വേദനിക്കുന്ന മനുഷ്യരോടൊപ്പം നിൽക്കാനാണ് ഞങ്ങളിപ്പോൾ ഈ ലൈവ് വന്നിരിക്കുന്നത്.
ആ മനുഷ്യരുടെ ജാതിയോ മതമോ കൊടിയുടെ നിറമോ അവരുടെ രാഷ്ട്രീയം ഇതൊന്നും നമ്മുടെ വിഷയമല്ല. അവരുടെ സംഘടന ഏത് എന്നത് നമ്മുടെ വിഷയമല്ല. ആ വേദനിക്കുന്ന മനുഷ്യർക്കു വേണ്ടി നിങ്ങൾ ഒരു ദിവസം എത്ര രൂപയാണ് നിങ്ങളുടെ വീടുകളിൽ ചെലവ് വരുന്നത് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മക്കൾക്കു വേണ്ടി, വസ്ത്രത്തിനു വേണ്ടി, ഭക്ഷണത്തിനു വേണ്ടി, ആർഭാട ജീവിതത്തിനു വേണ്ടി എന്തൊക്കെ നിങ്ങൾ മാറ്റിവെക്കുമെന്നും നമുക്കറിയാം. ഈ പീഡിപ്പിക്കപ്പെടുന്ന, ഈ കലാപകാരികളാൽ ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിക്കുന്ന, ടെന്റുകളിൽ ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, വസ്ത്രമില്ലാതെ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട്, വീടുകൾ നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് മനസാക്ഷിയുടെ കോടതിയിൽ നിന്ന് ഒരു വിചാരണ ഉയർന്നു വരട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിക്കുക. അത് ഹൃദ്യമായി ചെയ്യുക. ഞങ്ങളും അത് ഹൃദ്യമായി സ്വീകരിക്കും. ഓക്കെ.
ഇവിടെ അക്കൗണ്ട് വിവരങ്ങൾ കാണിക്കുന്നുണ്ട്. അതിന് പുറമെ ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. കൺക്ലൂഡ് അതിനുശേഷം ഈ മൂന്ന് ചാനലുകളിൽ ഹരിച്ചേട്ടൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ചാനലുണ്ട്, റിയൽ ലൈവ് എന്ന് പറയുന്ന ഒരു ചാനൽ, ജാമിത ടീച്ചറുടെ ചാനൽ, പിന്നെ അതുപോലെ ന്യൂസ് കഫേ എന്ന് പറയുന്ന നമ്മുടെ ചാനൽ. ഇത്തരത്തിൽ മൂന്ന് ചാനലുകളുടെ ആദ്യ ഈ വീഡിയോയുടെ ആദ്യ കമന്റ് കൂടി ഒന്ന് പരിശോധിക്കുക. അതിൽ കൃത്യമായിട്ടും ഈ അക്കൗണ്ട് വിവരങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് തന്നെ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന ഈ ഒരു പുനരധിവാസ ഫണ്ടിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ട് മാക്സിമം ആളുകൾ സഹകരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി.